ജോബ് ടിപ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എയർപോർട്ട് അതോറിറ്റി ഓഫ് ഇന്ത്യയിലേക്ക് ഇപ്പോൾ ജോലി അവസരങ്ങൾ വന്നിട്ടുണ്ട്. ഓൺലൈനായി പതിനേഴ് രണ്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ച് മുതൽ പതിനെട്ട് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെയാണ് അപേക്ഷിക്കാനുള്ളത്. വിവിധ യോഗ്യതകളുള്ളവർക്ക് ജൂനിയർ എക്സിക്യൂട്ടീവ് പോസ്റ്റിലേക്ക് നല്ല ശമ്പളത്തിലാണ് ഇപ്പോൾ ജോലി അവസരങ്ങൾ വന്നിട്ടുള്ളത്. ഇനി ഇതിന്റെ കൂടുതൽ ഡീറ്റെയിൽസ് നോക്കാം. സെൻട്രൽ ഗവൺമെന്റിന് കീഴിലുള്ള എയർപോർട്ട് അതോറിറ്റി ഓഫ് ഇന്ത്യയിൽ ഇപ്പോൾ ജോലി അവസരങ്ങൾ വന്നിട്ടുണ്ട്. ഇതിന്റെ പോസ്റ്റുകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ജൂനിയർ എക്സിക്യൂട്ടീവ് ഫയർ സർവീസിലേക്ക് ടോട്ടലായി പതിമൂന്ന് ഒഴിവുകളാണുള്ളത്. അൺറിസർവ്ഡ് അഞ്ച്, ഇ ഡബ്ല്യു എസ് ഒന്ന്, ഒ ബി സി നാല്, എസ് സി രണ്ട്, എസ് ടി ഒന്ന്. കൂടാതെ ജൂനിയർ എക്സിക്യൂട്ടീവ് ഇൻ ഹ്യൂമൻ റിസോഴ്സിലേക്ക് അറുപത്താറ് ഒഴിവുകളാണുള്ളത്. ഇതിൽ അൺറിസർവ്ഡ് മുപ്പത്, ഇ ഡബ്ല്യു എസ് ആറ്, ഒ ബി സി പതിനേഴ്, എസ് സി ഒമ്പത്, എസ് ടി നാല് എന്നിങ്ങനെയാണ് ഒഴിവുകളുള്ളത്. ജൂനിയർ എക്സിക്യൂട്ടീവ് ഒഫീഷ്യൽ ലാംഗ്വേജിൽ നാല് ഒഴിവുകളാണുള്ളത്. യു ആറിലാണ് ഈ നാല് ഒഴിവുകളും ഉള്ളത്. ഈ പോസ്റ്റുകളിലേക്ക് ഡിഫറെന്റ്ലി ഏബിൾ ആയിട്ടുള്ള കാൻഡിഡേറ്റ്സിനും അപ്ലൈ ചെയ്യാൻ കഴിയുന്നതാണ്. ഇനി ഇതിന്റെ ക്വാളിഫിക്കേഷൻസ് എന്താണെന്ന് നോക്കാം. ജൂനിയർ എക്സിക്യൂട്ടീവ് ഫയർ സർവീസിലേക്ക് വേണ്ട qualification bachelor's degree in engineering or technology in fire engineering, mechanical engineering അല്ലെങ്കിൽ ഓട്ടോമൊബൈൽ എഞ്ചിനീയറിംഗ് ആണ്. ഇതിലേക്ക് എക്സ്പീരിയൻസ് ഒന്നും തന്നെ വേണ്ട. കൂടാതെ ജൂനിയർ എക്സിക്യൂട്ടീവ് ഹ്യൂമൻ റിസോഴ്സിലേക്ക് graduate and M B A ആണ് പറയുന്നത്, അല്ലെങ്കിൽ അതിന് ഇക്വലന്റ് ആയിട്ടുള്ളത്, with specification in H R M, H R D അല്ലെങ്കിൽ P M and I R അല്ലെങ്കിൽ ലേബർ വെൽഫെയർ എന്നിങ്ങനെയാണ് പറയുന്നത്. ഇതിനും എക്സ്പീരിയൻസ് ഒന്നും തന്നെ വേണ്ട. ജൂനിയർ എക്സിക്യൂട്ടീവ് ഒഫീഷ്യൽ ലാംഗ്വേജിലേക്ക് പറയുന്നത് post graduation in Hindi or English ആണ്, അല്ലെങ്കിൽ P G in any other subject with Hindi and English compulsory അല്ലെങ്കിൽ എലക്റ്റീവ് സബ്ജക്റ്റ് ആയിട്ടാണ് പറയുന്നത്. ഇതിലേക്ക് രണ്ട് വർഷത്തെ എക്സ്പീരിയൻസ് ആവശ്യമാണ്. ഇരുപത്തിയേഴ് വയസ്സ് വരെയുള്ളവർക്കാണ് ഇതിൽ അപ്ലൈ ചെയ്യാൻ പറ്റുന്നത്. കൂടാതെ എസ് സി എസ് ടിക്ക് അഞ്ച് വർഷവും ഒ ബി സിക്ക് മൂന്ന് വർഷവും ഏജ് ഇളവുകളുണ്ട്. കൂടാതെ ഡിഫറെന്റ്ലി ഏബിൾ ആയിട്ടുള്ള കാൻഡിഡേറ്റ്സിന് പത്ത് വർഷം വരെ ഏജ് റിലാക്സേഷൻ പറയുന്നുണ്ട്. ഓൺലൈനായിട്ട് പതിനേഴ് രണ്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ച് മുതൽ പതിനെട്ട് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെയാണ് ഇതിൽ അപ്ലൈ ചെയ്യാൻ കഴിയുന്നത്. ഇതിനൊരു കമ്പ്യൂട്ടർ ബേസ്ഡ് ടെസ്റ്റ് ഉണ്ടാവും. പക്ഷേ ഇതിന്റെ ഡേറ്റ് പിന്നീട് അറിയിക്കും. ഇതിന്റെ സാലറി ആയിട്ട് വരുന്നത് നാൽപ്പതിനായിരം മുതൽ ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം വരെയാണ്. കൂടാതെ എല്ലാവിധ അലവൻസും ലഭിക്കും. ഈ പോസ്റ്റിലേക്ക് ഫൈനൽ ഇയറിലോ ഫൈനൽ സെമസ്റ്ററിലോ പഠിക്കുന്നവർക്കും അപ്ലൈ ചെയ്യാവുന്നതാണ്. പക്ഷേ വെരിഫിക്കേഷന്റെ ടൈം ആകുമ്പോഴത്തേനും റിസൾട്ട് വന്നിട്ടുണ്ടാവണം. കാരണം സർട്ടിഫിക്കറ്റ്സ് ഒക്കെ സബ്മിറ്റ് ചെയ്യേണ്ടി വരും. ജൂനിയർ എക്സിക്യൂട്ടീവ് ഫയർ സർവീസിലേക്ക് അപ്ലൈ ചെയ്തവർക്ക് അപ്ലിക്കേഷൻ വെരിഫിക്കേഷൻ കഴിഞ്ഞ് ഫിസിക്കൽ മെഷർമെന്റ്, ടെസ്റ്റ്, അതുപോലെ ഡ്രൈവിംഗ് ടെസ്റ്റ്, കൂടാതെ ഫിസിക്കൽ എൻട്രൻസ് ടെസ്റ്റ് എന്നിവയിൽ നിന്ന് ഷോർട്ട് ലിസ്റ്റ് ചെയ്യുന്നവർക്കാണ് എന്നിവയിൽ നിന്നും ഷോർട്ട് ലിസ്റ്റ് ചെയ്യും. കൂടാതെ ജൂനിയർ എക്സിക്യൂട്ടീവിൽ ഫയർ സർവീസിലേക്ക് അപ്ലൈ ചെയ്യുന്നവർക്ക് പെർമനൻറ്റ് ലൈറ്റ് മോട്ടോർ വെഹിക്കിൾ ലൈസൻസും ഉണ്ടായിരിക്കണം. അപ്ലിക്കേഷൻ വെരിഫിക്കേഷൻ ടൈമിൽ എല്ലാ സർട്ടിഫിക്കറ്റിന്റെയും ഒറിജിനലും അതിന്റെ എല്ലാം ഒരു സെറ്റ് സെൽഫ് അറ്റസ്റ്റഡ് കോപ്പിയും വേണം. സെലക്ട് ചെയ്യുന്ന കാൻഡിഡേറ്റ്സിന് ഇന്ത്യയിൽ എവിടെ വേണമെങ്കിലും ജോലിക്ക് പോസ്റ്റിംഗ് വരാവുന്നതാണ്. ഇനി ഇത് അപ്ലൈ ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അപ്ലൈ ചെയ്യാൻ വേണ്ടി W W W dot A A I dot A E R O എന്ന വെബ്സൈറ്റിൽ പോയി കരിയറിൽ ക്ലിക്ക് ചെയ്ത് ഓൺലൈൻ ആപ്ലിക്കേഷൻ വഴി അപ്ലൈ ചെയ്യാവുന്നതാണ്. അപ്ലൈ ചെയ്യുന്നവർക്ക് ഒരു വാലിഡ് ഇമെയിൽ I D നിർബന്ധമായിട്ടും വേണം. പിന്നെ latest passport size photo scan ചെയ്ത് അപ്ലോഡ് ചെയ്യണം. അതുപോലെ സൈനും സ്കാൻ ചെയ്ത് അപ്ലോഡ് ചെയ്യണം. അതുപോലെ തന്നെ നമ്മളുടെ എല്ലാ സർട്ടിഫിക്കറ്റ്സും സ്കാൻ ചെയ്ത് അപ്ലോഡ് ചെയ്യണം. Education certificate, caste certificate, E W S certificate, experience certificate, disability certificate, അങ്ങനെ എല്ലാ സർട്ടിഫിക്കറ്റും നമ്മൾ സ്കാൻ ചെയ്ത് അപ്ലോഡ് ചെയ്യണം. ഇനി ഇത് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് ഫീസ് പറയുന്നത് ആയിരം രൂപയാണ്. പക്ഷേ S C, S T, female കാൻഡിഡേറ്റ്സിനൊന്നും fees അടയ്ക്കേണ്ടതില്ല. അപ്പോൾ മറക്കണ്ട, എയർപോർട്ട് അതോറിറ്റി ഓഫ് ഇന്ത്യയിലേക്ക് ജൂനിയർ എക്സിക്യൂട്ടീവ് വിഭാഗത്തിൽ ഒഴിവുകൾ വന്നിട്ടുണ്ട്. പതിനേഴ് രണ്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ച് മുതൽ പതിനെട്ട് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെയാണ് അപ്ലൈ ചെയ്യാനുള്ള സമയം. വിവിധ ക്വാളിഫിക്കേഷനുകളിലുള്ളവർക്ക് ഇതിൽ അപ്ലൈ ചെയ്യാവുന്നതാണ്. ഒരാൾക്ക് തന്നെ ഒന്നിൽ കൂടുതൽ പോസ്റ്റുകളിലേക്കും അപ്ലൈ ചെയ്യാൻ പറ്റുന്നതാണ്. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ താഴത്ത് നമ്മൾ നോട്ടിഫിക്കേഷൻ ഡിസ്ക്രിപ്ഷനിൽ പിൻ ചെയ്ത് വെക്കാം. നോട്ടിഫിക്കേഷൻ പൂർണ്ണമായും വായിച്ചതിന് ശേഷം മാത്രം അപ്ലൈ ചെയ്യാൻ ശ്രമിക്കുക. ഇതുപോലെയുള്ള കൂടുതൽ ജോബ് റിലേറ്റഡ് വീഡിയോസിന് വേണ്ടി ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സിനും കൂടെ ഒന്ന് ഷെയർ ചെയ്യുക. Thanks for watching video.